അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അബു ഹാദി ഹുസൈൻ മൗലവി. ഇന്ന് ഇവിടെ പ്രതിപാദിക്കുന്ന വിഷയമെന്ന് പറയുന്നത് വശീകരണം, വശ്യം. ഇത് യാഥാർത്ഥ്യമോ മിഥ്യയോ എന്നുള്ളതാണ്. ഇത് വല്ലതും നടക്കുന്ന കാര്യമാണോ എന്നുള്ള സംശയാലുക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. രണ്ട് വ്യക്തികൾ പ്രണയത്തിലാകുമ്പോൾ അവർ അവരുടേതായ ലോകത്തേക്ക് മാറ്റപ്പെടുന്നു. ആ ഇഷ്ടബന്ധങ്ങളിൽ ഇങ്ങനെ കുറേ നാളുകൾ ജീവിച്ച് മുന്നോട്ട് പോകുന്ന അവസ്ഥയിലായിരിക്കും അവരുടെ ജീവിത പങ്കാളിയായ വ്യക്തി വിമുഖത കാണിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധത്തിലേക്ക് പോവുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ കൂട്ടാളിയായിരിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകുന്ന ദുഃഖങ്ങൾ അത് താങ്ങാൻ പറ്റുന്നതിലപ്പുറമായിരിക്കും. നമ്മൾ മാധ്യമങ്ങൾ വഴിയായിട്ട് കാണാറുണ്ട്, ചിലരൊക്കെ ആത്മഹത്യ ചെയ്തതായിട്ടൊക്കെ കാണാറുണ്ട്. കാരണം അത്രയധികം പ്രയാസങ്ങളാണ് അതിൽ വരുന്നത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അതികഠോരമായ കാര്യങ്ങൾ ചെയ്ത് ആ ജീവിത പങ്കാളിയെ കീഴ്പ്പെടുത്തി കൂടെ നിർത്തുന്ന അറബി കർമ്മങ്ങളുണ്ട്. ഈ കർമ്മങ്ങളെന്ന് പറയുമ്പോൾ ഇത് ചെലവേറിയതാണ്. സാധാരണ നിലയിൽ നമുക്ക് മറ്റൊരിടത്ത് പോയിട്ട് കിട്ടാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത് വഴിയായിട്ട് ആ വ്യക്തിയുടെ മാനസിക നിലയിലുണ്ടാകുന്ന വ്യത്യാസം, ഉദാഹരണത്തിന് നമ്മൾ സ്നേഹിച്ച വ്യക്തി മറ്റൊരാളെ ഇഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കിയെടുക്കലാണ്. പല പല കാര്യങ്ങളും നമ്മൾ അതിൻ്റെ കണക്ക് നോക്കിയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ സ്വയം ചെയ്യുമ്പോൾ അതിലെ അപാകതകൾ കണ്ടെത്താൻ കഴിയില്ല.
ഇത്തരം കർമ്മങ്ങൾ, വശീകരണ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തിയിൽ പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. ഈ മാറ്റങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് വേണം അവരെ നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഇത് കേവലം ഒരു വശീകരണത്തിന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയുള്ളൊരു വീഡിയോയാണ്. കാരണം അതിശക്തമായ അറബി കർമ്മങ്ങൾ ചെയ്യുന്നത് വഴിയായിട്ട് വശീകരണം സാധ്യമാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുക മാത്രമേ ഈ വീഡിയോയുടെ ഉത്തരവാദിത്വം ഉള്ളൂ. നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.